നാരായണൻ കരണ്ട് പറയണേ. കരണ്ട് നാരായണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റുള്ളവർ പറയണ ആനയ്ക്ക് ഏർത്തടിപ്പിച്ചൊന്നുമല്ല, ആനെ കാണിച്ചു തരും. ഇതൊരു ചോദ്യം ഉണ്ടാവും, ഞാൻ ചേട്ടനോട് ചോദിക്കണ ഒരു ചോദ്യമാണ്. ഒരു കൊമ്പനാനെ കാണിച്ചു തരും, ഏതെങ്കിലും ഒരു കൊമ്പനാൻ്റെ പേര് പറഞ്ഞേ.
അത് കഴിഞ്ഞിട്ട് തങ്കപ്പനാശാൻ്റെ കഴി കഴിഞ്ഞ് മാറി അവിടുന്ന് മാറിയിട്ട് പിന്നെ അടുത്ത ആശാനെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്ലാത്തോട്ടം ജോർജ് കുട്ടി സാറിൻ്റെ അവിടത്തുള്ള ആനക്കാരാണ്.
ആ
അവിടുന്ന് പിന്നെ വിട്ട ഈ തങ്കപ്പനാശാൻ്റെ അവിടുന്ന് മാറാനുണ്ടായ സാഹചര്യം എന്താണ്?
തങ്കപ്പനാശാനും നാരായണാശാനും ഒരുമിച്ചായിരുന്നു. അവർ ചേട്ടനനിയന്മാരാ. അതിൽ ആശാന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ആശാൻ മാറിയ, തങ്കപ്പനാശാൻ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നാരായണാശാനായിരുന്നു.
ഉം.
ഞാൻ ചേട്ടനനിയൻ്റെ കൂടെയാണ്.
ഉം.
ഒരുമിച്ച് പണിക്ക് നിന്നിട്ടില്ല. പണിക്ക് ഒരുമിച്ച് പണിക്ക് ഇറങ്ങണേന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നാരായണാശാൻ്റെ കൂടെ.
ഉം.
എനിക്ക് രണ്ടുപേരും തുല്യരാണ്, ഒരമ്മ പറ്റിയ മക്കളാണത്.
ഉം.
അപ്പോൾ ആശാ എനിക്ക് പിന്നെ എന്ന് പറഞ്ഞാൽ ആശാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ഗാംഭീര്യമാണ് നാരായണൻ നായർ.
ഉം.
എല്ലാവരും കരണ്ട് നാരായണൻ കരണ്ട് പറയണേ. കരണ്ട് നാരായണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റുള്ളവർ പറയണ കൂട്ട് ആനയ്ക്ക് ഏർത്തടിപ്പിച്ചൊന്നുമല്ല. ആന തടിപ്പണി എടുക്കണ സമയത്ത് അറിയാതെ മേളിലോട്ടൊരു വടി പൊക്കി കഴിഞ്ഞപ്പോൾ ഇലക്ട്രിക് ലൈനിൽ നിന്നുള്ള ഒരു പ്രഹരം കിട്ടി.
ആ ഷോക്ക്. ഉം.
അതിലങ്ങനെ പറ്റിപ്പോയാണ്, അബദ്ധം പറ്റിയ. ഏത് പോലീസുകാർക്കും പറ്റിയ ഒരു കയ്യബദ്ധം പറ്റുമെന്ന് അറിയില്ലേ, അത്ര തന്നെയുള്ളു.
അബദ്ധം പറ്റി. ഉം.
അങ്ങനെ ഒരു പറ്റിയ കാരണം ഇപ്പൊ മരിച്ചുപോയ പീഡനം ബിജുവേട്ടൻ, എന്നെ നമ്മുടെ സോനു ജോലി രാജാന കുട്ടംകുളങ്ങരാണ്ട പകരക്കാരനായിട്ടുള്ളൊരു ആനയായിരുന്നു അത്.
ഉം. ഉം.
രാജാന രാജാന ഇതായി ആളെ ഇന്ന് തെറ്റി കഴിഞ്ഞപ്പോ ഒരു വടിയുണ്ടായില്ല, കിട്ടിയ ഒരു ചെറിയൊരു കമ്പി കഷ്ണം എടുത്ത് അടിച്ചത്.
ഉം. ഉം. ഉം.
അതൊരു ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് അത് പത്രത്തിലിട്ട് കഴിഞ്ഞപ്പോ ആനെ പീഡിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പുള്ളിനെ പീഡനം ബിജുവാക്കി.
ഉം.
അതൊക്കെ എല്ലാവർക്കും ഓരോരോ കഥകളുണ്ട്.
ഉം.
അത് പറയുന്നത് ആശാന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രസം തന്നെയായിരുന്നു.
ഉം.
പിന്നെ അതുപോലെ തന്നെ പണി ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതെ
കർണാടകത്തിലെ പണിയുടെ കാര്യം പറഞ്ഞിരുന്നല്ലോ, അത് ആ ഒരു സമയത്തെ പണിയുടെ കാര്യങ്ങൾ, കൂപ്പിലെ പണിയുടെ കാര്യങ്ങളുണ്ടായിരുന്നു.
കൂപ്പിലെ പണി എന്ന് പറഞ്ഞാൽ സുഖമല്ലേ. കർണാടകത്തിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രാത്രി ഒന്നും ആനയായിട്ട് പണിയണ്ട, ആനയായിട്ട് ആനകൾക്ക് ഒരു മുഷിച്ചിലും ഉണ്ടാവില്ല. നമ്മ രാവിലെ എണീറ്റ് ഇതായി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവിടെയൊക്കെ കണ്ണീര് കൊടുത്ത വെള്ളം തന്നെ.
ഉം.
പിന്നെന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണയൊക്കെ എന്ന് പറഞ്ഞാൽ ചട്ടിയിലിട്ട് ചൂടാക്കിയിട്ട് വേണം പുരട്ടാനൊക്കെ.
ഉം.
അതൊക്കെ വേറൊരു സിറ്റുവേഷൻ. ആനകളും ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കഷ്ണങ്ങൾ കാര്യങ്ങളൊക്കെ ഇതായി കഴിഞ്ഞപ്പോൾ അത് പണി സെക്ഷനുകളുണ്ട്, പൊടിപ്പണി ഉണ്ടാവും, മീറ്റർ അങ്ങനെ ഇങ്ങനെ ഇതുണ്ട്.
ഉം.
നമുക്ക് നോക്കിയിട്ട് വേണം പണി. നമ്മ നമുക്ക് അവിടെ സ്ഥിരം പോയിട്ട് തടി ഒലിപ്പിക്കണവർക്ക് ഡിമാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
അവർ നമ്മളെ കൊണ്ട് ഇതാക്കാണ ഒരു കാര്യമുണ്ട്.
ഉം.
ഇപ്പം നമ്മ ഈ വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ പലരും പല കേസും പറയും. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണിയുടെ കേസും പൈസ റേറ്റൊക്കെ വിട്ടേക്കുങ്ങ. ഒരു ആനക്കാരനിപ്പോൾ ഒരു ആനിട്ട് പണി അറിയാവുന്ന, അതായത് കാലും കോലും അറിയാവുന്ന ഒരു ആനക്കാരൻ ഒരു പണി സൈറ്റിൽ ചെന്നു വെച്ചു. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നോക്കും, പോയിട്ട് കഷ്ണങ്ങൾ കിടക്കണമെന്ന് നോക്കും, ആനയെ നോക്കും. ആ കഷ്ണം അവിടെ ഇരിക്കണ കഷ്ണം ആനക്കും ബുദ്ധിമുട്ടില്ല നമുക്കും ബുദ്ധിമുട്ടില്ലാതെ എവിടെ എത്തിക്കണേ, അതാണ് പണിക്കാർ. അല്ലാതെ പതിനെട്ടര കാലം അറിഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. പതിനെട്ടര കാലെന്ന് പറയ പറച്ചിൽ മാത്രമേ ഉള്ളൂ. അത് കാല് എങ്ങനെ പ്രയോഗിക്കണം, എന്ത് ചെയ്യണം ഏതെന്ന്. ഇപ്പോൾ ഒരു കഷ്ണത്തിൽ വലത്തേക്കൊമ്പ് കുത്തിക്കേണ്ടടുത്ത് വലത്തേക്കൊമ്പ് തന്നെ കുത്തിക്കണം, ഇടത്തേക്കൊമ്പ് കുത്തിക്കണമെങ്കിൽ ഇടത്തേക്കൊമ്പ്.
ഉം.
ഇത് ട്രെയിനിങ് ചെയ്ത ആശാന്മാർക്കുടെ കൂടെ നിന്ന് പഠിച്ചവർക്ക് മാത്രമേ അതിൻ്റെ സീക്രട്ട് അറിയാൻ പറ്റുള്ളൂ.
ഉം.
അതാണ് പഴയ കാലത്തെ വിജയം. ഇപ്പൊ തൃക്കടവൂർ ശിവരാജു അവര് പാരമ്പര്യമായിട്ടല്ലേ ആൾക്കാർ കയറിക്കൊണ്ടിരിക്കണ.
ഉം.
വാഴക്കുളം മനോജേട്ടനൊരു അവസരം കിട്ടിയിട്ട് വാഴക്കുളം മനോജേട്ടൻ ആനിട്ട് ഞാൻ പൂരപ്പറമ്പിൽ കണ്ടിട്ടില്ല പോകുന്നായിരുന്നു.
ഇല്ല, അവിടുന്ന് പിന്നെ പോന്നേതു. ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കാരണന്മാർ, ആൾക്കറിയാം മനോജേട്ടനൊക്കെ നല്ല ബുദ്ധിയുള്ള ആനക്കാരാ.
ഉം.
അപ്പൊ ആൾക്ക് അറിയാം അവര് കാരണന്മാരായിട്ട് ഇപ്പൊ അച്ഛൻ കഴിഞ്ഞാൽ മോൻ അങ്ങനെ അവകാശം ഇങ്ങനെ ഇത് പോകുന്ന അത് കാരണമാണ് മനോജേട്ടൻ പോകുന്നത്.
ഉം.
അങ്ങനെ ഓരോ ഇതുണ്ട്. ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ആശാൻ്റെ കൂടെ നിന്നിട്ട് ഞാൻ എനിക്ക് പണിയെടുക്കാൻ അറിയാം. എൻ്റെ ആശാൻ ഇങ്ങനെ കണ്ണ് ഒന്നടച്ചു കഴിഞ്ഞാൽ എന്ത് കാ കാണിക്കണമെന്നൊക്കെ നമുക്കറിയാൻ പറ്റും.
ഉം.
അപ്പൊ ആശാന്മാർക്കുടെ കൂടെ നിന്നിട്ട് ആശാൻ രീതി അറിയാൻ പറ്റും. അതൊക്കെയാണ് ഓരോ വ്യത്യാസങ്ങൾ. പിന്നെ അതുപോലെ തന്നെ മെയിനായിട്ട് ആനപ്പണിയിൽ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് ഗുണങ്ങൾ എന്തൊക്കെ വന്നാലും വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അഞ്ച് ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ട് കഴിഞ്ഞാൽ ചിരിച്ചിട്ടാ ചാകും.
ഉം.
ഹൃദയശുദ്ധിയുള്ളവനായിരിക്കണം, വൈരാഗ്യബുദ്ധി പാടില്ല, ദീർഘവീക്ഷണമുള്ളവൻ ആയിരിക്കണം. ഇതില് ഇത് കേൾക്കുമ്പോൾ ശരി സ്ത്രീലമ്പടനാകാൻ പാടില്ലെന്നാ പറയാ.
ഉം.
എന്നാലാ രണ്ട് പെണ്ണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അങ്ങാട് ഇങ്ങാട് ഒന്നാണ് ആനെന്ന് പറയും.
ആ. അത്
ഇത് ചെയ്യാൻ പാടില്ലെന്നാ പറയണേ. പിന്നെ എന്ന് പറഞ്ഞാൽ ക്ഷേത്ര ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കറക്റ്റായിട്ട് നിർവഹിക്കണം, ആ ആയിരിക്കണം.
പാലിക്കുന്നവനായിരിക്കണം,
അതൊക്കെ കുറേ ഉണ്ട്.
മദ്യപാനിയാകരുത്.
ആ പിന്നെ അതുപോലെ തന്നെ ഒരു കൊമ്പനാനെ കാണിച്ചു തരും.
ഉം.
ഇതൊരു ചോദ്യം ഉണ്ടാവും, ഞാൻ ചേട്ടനോട് ചോദിക്കണ ഒരു ചോദ്യമാണ്. ഒരു കൊമ്പനാനെ കാണിച്ചു തരും, ഏതെങ്കിലും ഒരു കൊമ്പനാൻ്റെ പേര് പറഞ്ഞേ.
കൊമ്പനാനയ്ക്ക് പൊതുവെ പറയുന്നതാണെങ്കിൽ ദന്തി എന്ന് പറയും.
ആ ദന്തി.
ആ.
ആ കറക്റ്റ് ആൻസറാ ദന്തി. അസ്ഥി ആയുർവേദത്തിലെല്ലാത്തിലും എന്താ പറയണ, വായിന്ന് പല്ല് മുളച്ചുണ്ടായാണ്. അതാണ് ആനയുടെ സവിശേഷത, പല്ല് മുളച്ചുണ്ടായാണ്.
ഉം.
അപ്പൊ ദന്തിന്നേ ആനകളെ പറയുള്ളൂ, അല്ലാതെ തലയിൽ കൊമ്പുള്ള ജീവിയൊന്നുമല്ല. അത് നല്ല ഒരിതാണ്.
നമ്മുടെ ഈ ആനകളെ നീരി നഴിച്ചതിന് ശേഷമുള്ള ചികിത്സയും കാര്യങ്ങളും അതിൻ്റെ ആ ഒരു ശരീരം കയറ്റാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചേട്ടനോട് പറഞ്ഞില്ലേ, കർക്കിടക മാസം തുടങ്ങണ മുന്നേ മിഥുന മാസത്തിൽ ആനകൾക്ക് കള്ളും പൊടിയും കൊടുത്ത് എള്ളു കൊടുത്ത് ആന ഇളപ്പിക്കണം. ഉള്ളിലുള്ള വേസ്റ്റ് കാര്യങ്ങളൊക്കെ എല്ലാം കളഞ്ഞ് എള്ള് കൊടുത്ത് ഇളപ്പിച്ച് ആനകൾക്ക് വേണ്ട മരുന്ന് കാര്യങ്ങളൊക്കെ കൊടുക്കും.
ഉം.
കൊടുത്ത് ആന നല്ല രീതിയിൽ ഒലിപ്പിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ആന മേനി കയറി നല്ല ആരോഗ്യവാനായിട്ട് നിൽക്കണ ആന നല്ല ഒലിവ് ഒലിക്കും.
ഉം.
ഒലിവ് ഒഴിച്ച് കഴിഞ്ഞിട്ട് വറ്റിനീരിലാകുമ്പോൾ തൈരും ചോറൊക്കെ കൊടുക്കും.
ഉം.
തൈരും ചോറും കൊടുത്തു കഴിഞ്ഞ് കൊടുത്തു കഴിഞ്ഞ ശേഷം തൈരും ചോറും കൊടുത്ത് ഇതായി കഴിഞ്ഞ് കണ ഇറക്കി മൂത്രം ഒഴിച്ച ശേഷം ആനകളെ അഴിക്കാൻ പാടുള്ളൂ എന്നാണ് ഒലിവിന്ന്.
ഉം.
ആ സമയത്ത് ആനകളെ പനിപ്പിക്കണം. എന്ന് വെച്ചാൽ ഒലിവിൻ്റെ മപ്പ് കിടക്കും തലയിൽ. അപ്പോൾ തലയിൽ മപ്പ് കിടക്കുമ്പോൾ ആനക്കാർ ഓരോ കണ ഇറക്കി മൂത്രം ഒഴിച്ച ശേഷം ആനകളുടെ മേനി ഇളന്ന് നിൽക്കണ സമയമായിരിക്കുള്ളൂ.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഈർക്കിലെടുത്ത് അടിച്ചു കഴിഞ്ഞാലും അപ്പോൾ ആട് കാണും.
ഉം.
ഒലിവിൽ നിന്ന് ഒലിച്ചുകൊണ്ട് നിൽക്കണ ആനകളെ ഒലിവ് കഴിഞ്ഞ് ഇതാകുമ്പോൾ കണ ഇറക്കി മൂത്രം ഒഴിച്ച് അത് കഴിഞ്ഞിട്ട് ആനകളെ മെല്ലെ ഇതാക്കി നമ്മ ഓരോ കാര്യങ്ങൾ നമ്മൾ അംഗീകരിച്ചു തുടങ്ങും ആന.
ഉം.
അപ്പം അതിൽ ആന നല്ല ആനകൾക്ക് വഴക്കാളി അങ്ങനെയുള്ള ഓരോ ലെവലുള്ള അനുസരിച്ചുള്ള ഇത് ചെയ്യും.
ഉം.
പനിപ്പിക്കേണ്ട ആനകളെ പനിപ്പിക്കണം. അങ്ങനെ പനിപ്പിച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് ആന അഴിച്ച് കഴിഞ്ഞ് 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 കഴിഞ്ഞാൽ ആന ഒലിവിൽ പാർന്നു. നമ്മ കൊടുത്ത മരുന്നുകളെല്ലാം ആണ് ഈ പോണത്. ഈ പോയി കഴിഞ്ഞതിന് ശേഷം വീണ്ടും ആനകൾക്ക് മരുന്നുകൾ കാര്യങ്ങൾ കൊടുക്കണം. ആന മതത്തിൽ നിന്ന് അഴിച്ച് മാറ്റി കെട്ടി പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടേ നടക്ക് ഇപ്പുറത്തോട്ട് പഴയ ആനക്കാർ വരുള്ളൂ.
സാർ ഉം. ഉം.
ഇപ്പോഴത്തെ കൂട്ട് കൊമ്പത്തൊന്നും പിടിക്കൊന്നുമില്ല, ഇപ്പുറത്തോട്ട് വരുള്ളൂ.
ഉം.
അവർ നോക്കിയതായിട്ട് ആന എന്താണ് അംഗീകരിക്കേണ്ട കാര്യങ്ങളെല്ലാം നോക്കി ലെവൽ ചെയ്ത് ഇതായി കഴിഞ്ഞിട്ട് ആനകൾക്ക് ആ ഉടഞ്ഞു പോയ ശരീരം വീണ്ടും വീണ്ടെടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യും. ആ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ട് പണിക്കൊണ്ടുള്ളൂ. ആ ശരീരം അങ്ങോട്ട് കയറ്റി കഴിഞ്ഞിട്ട് ആനയെ കൊണ്ട് പണിയും. പണിത് കഴിയുമ്പോൾ കയ്യാല കാര്യങ്ങളൊക്കെ കയറി കഴിയുമ്പോൾ ആനകളുടെ ശരീരമൊക്കെ പഴയ കാലഘട്ടത്തിൽ എത്ര ആനകൾക്ക് ഇപ്പം ഈ കാലഘട്ടത്തിൽ എത്ര ആനകൾ ചരിഞ്ഞു പോയേക്കണ്.
ഉം.
പഴയ കാലഘട്ടത്തിൽ ആണ്ടിലും കൊല്ലത്തിലും ഒരു ആന എറണ്ടക്കെട്ട് വന്നാൽ അത് ഈ ലോറിയിലൊക്കെ പോകാൻ നേരത്ത് ഒറ്റ ഒരു കാര്യം ചെയ്ത് വെച്ചാൽ മതി, ഒരു മൂന്നാല് കിലോമീറ്റർ അപ്പുറത്തിറങ്ങിയിട്ട് ഒന്ന് നടന്നു പോകാന്ന് വെച്ചാൽ മതി.
ഉം.
അപ്പം ആ കുടുക്കമൊക്കെ ചാടിയ ഗ്യാസ് കാര്യങ്ങളൊക്കെ ഇതായി പോകും.
മാറിക്കിട്ടും.
പിന്നല്ലാതെ പിന്നെ അതേ കൂടെ തന്നെ അരപ്പ് കാര്യങ്ങളൊക്കെ മുതലാളിമാരെ കൂടെ തന്നെ ഞാൻ എപ്പോഴും പറയില്ല, ആനക്കാർ മാത്രമല്ല മുതലാളിമാരും അവരോടും നമ്മ സഹകരിക്കണം.
ഉം.
ആനക്കാർ പൈസക്ക് വേണ്ടി മാത്രമല്ല, ആനെ കൊണ്ടടക്ക് ആനെ വെച്ചിട്ട് രണ്ട് കൂട്ടർക്കും ഗുണവും ദോഷമുണ്ട്. അപ്പം രണ്ടുപേരും സഹകരിച്ച് പോയി ആൻ്റെ കാര്യങ്ങൾ നല്ല രീതിയിൽ നോക്കണമെന്നാണ് എൻ്റെ ഒരു ഇത് പറയണത്. അരപ്പ് കൊടുക്കുക, ഓരോരോ കാര്യങ്ങൾ ഇഷ്ടംമാതിരി മരുന്നുകളാണ് കിടക്കണത്, അത് കൊടുക്കുക. മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിൽ തടിപ്പണിക്ക് പോണ ആനകൾക്കും ഒരു കേടുണ്ടായില്ല, വഴിയടിക്കണ ആനകൾക്ക്.
ആദ്യ കാലഘട്ടത്തിലൊക്കെ എന്തെന്നാണ്ടായത്, ടയറും കത്തിച്ചിട്ട് ഒരാൾ ഫ്രണ്ടിൽ പോകും, ഒരാൾ ബാക്കിൽ. ടയറിൻ്റെ ഇത് കഴിഞ്ഞപ്പോൾ മറ്റേ ചിമ്മിണിയായിരുന്നു, ചിമ്മിണി.
ഉം.
അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം ലോറി വന്നിട്ട് എത്ര വർഷമായി കാണും. അന്നത്തെ കാലഘട്ടത്തിലെന്ന് പറഞ്ഞാൽ ആനക്കാരെന്ന് പറഞ്ഞാൽ കാരണന്മാർ മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ നമ്മ ആണ്ട പണി പഠിച്ച ഒരു ആന അഴിക്കാൻ യോഗ്യത ആകുമ്പോഴേക്കും ഒരു പത്താപ്പത് വയസ്സായി കാണും. ഇന്നിപ്പോൾ പതിനഞ്ച് വയസ്സുള്ളവനെ അടക്കം ആനപ്പാപ്പാനാണ്.
ആനപാപ്പാനാണ്.
ഇന്നിപ്പോൾ നല്ല ഒരു നല്ല ആനക്കാർക്ക് വല്ല ജോലിയുണ്ട്. വട്ടേക്കാടന്മാർക്കട ആനെ കെട്ടിപ്പഴക്കിരുന്ന വെച്ചാൽ ഒരു വ്യക്തിയായിരുന്നു എൻ്റെ ആശാൻ.
ഉം.
അതേ കൂടെ തന്നെ അനിയേട്ടൻ, കുറേ പേര് എന്തോരം സീനിയർ ആനക്കാരെ ആ പണിയില്ലാതിരിക്കണം.
ഉം.
പിന്നെന്ന് പറഞ്ഞാൽ പ്രായമായിട്ട് എല്ലാവരും വിടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്പം മദ്യം വിദ്യ തെളിയിക്കുമെന്നാണ് ഈ ഫീൽഡിൽ പറഞ്ഞേക്കണത്. പിന്നെന്ന് പറഞ്ഞാൽ ആശാമാര് നല്ല അടിയായിപ്പോയി, അത് നമ്മുടെ തെറ്റാണ്.
ഉം. അതെ. ഉം.
പിന്നെന്ന് പറഞ്ഞാൽ അല്പസ്വല്പം എൻ്റെ ആശാമാരെങ്ങനെയാണ് അതേ കൂടെ തന്നെ നമ്മൾ ആയിപ്പോയി.
ഉം.
ഇപ്പെന്ന് പറഞ്ഞാൽ എനിക്ക് ഒന്ന് രണ്ട് ആനകളെ വിളിച്ചു കഴിഞ്ഞപ്പോൾ മദ്യപാനം നിർത്തി കഴിഞ്ഞാൽ നീ നല്ലൊരു തൊഴിലുകാരനാണ്, നീ ആനക്കൊന്നെന്നൊക്കെ ഒരുമിക്കരും പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു അല്പം മദ്യം വിദ്യ തെളിയിക്കുന്ന ആശാന്മാർക്കടെ ഈ ആശാന്മാരുടെ കയ്യിൽ നിന്ന് പഠിച്ചതെല്ലാം കിട്ടിപ്പോയിട്ടുണ്ട്.
ഉം.
ഡ്യൂട്ടി കഴിഞ്ഞാൽ ആണ്ട് ഡ്യൂട്ടി കഴിഞ്ഞാൽ നമ്മൾ രണ്ടെണ്ണം അടിക്കും.
ഉം.
അപ്പോൾ അതൊക്കെ പറ്റുമെങ്കിൽ മാത്രം എന്നെ വിളിച്ചാൽ മതി, അല്ലെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞ് ഒഴിവാക്കിയ.
ഉം. ഒഴിവാക്കി.
പിന്നെ എത്ര ആനക്കാരാണ്, സ്നേഹബന്ധങ്ങൾ അതൊക്കെ ഒന്നും മറക്കാൻ പറ്റില്ല.
ഉം.
കവിതയും പാടിയിട്ടൊക്കെ നടക്കണ ഒക്കെ ഒരു രസമായിരുന്നുട്ടോ.
ഉം.
വണ്ണവും പൊണ്ണവും എണ്ണത്തിലുണ്ടടാ കണ്ടിടം കൊല്ല, അതൊക്കെ ഒരു കാലഘട്ടമായിരുന്നു.
ഒരു കാലഘട്ടമായിരുന്നു.
കാലഘട്ടം എന്ന് പറഞ്ഞാൽ അന്ന് ഒത്തൊരുമയാണ്. ഇന്നത്തെ കൂടി സ്ക്വാഡുകാരൊന്നുമില്ല. ഒരാനേറ്റി കഴിഞ്ഞപ്പോൾ ഏത് പോലെ പുറമെ സ്ക്വാഡുകാരുണ്ട്. അന്നത്തെ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു പൂരം നടക്കണാണ്. ഒരാന തെറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കോല എഴുന്നള്ളിച്ചിക്കണ ആണ്ട ആന മാത്രം അവിടെ നിൽക്കും. ബാക്കിയുള്ള എല്ലാവരും ആന കൊണ്ടുപോയി കെട്ടിട്ട് ആനക്കാരെ ഇങ്ങോട്ട് വരും.
ഉം.
ഒരാള് ആരാണ് ശ്രദ്ധ ചെയ്തിരിക്കുക അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ആ സമയത്ത്.
ഉം.
ഓടണ ആണ്ട ആട്ടുമയ്ക്ക് എവിടെ ഉടക്കാന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ പേര് അവിടെ ഉടക്കാം ഇവിടെ ഉടക്കാന്ന് പറയും. നല്ല സീനിയർ ആനക്കാരെന്ത് പറയും, കിട്ടിയെടുത്ത് ഉടക്കാന്ന് പറയുള്ളൂ. പിന്നെന്ന് പറഞ്ഞാൽ എനിക്കാകെ അറിയാവുന്ന എൻ്റെ ആശാനെ എനിക്ക് ഇത്ര ഉപ ഒരു ഉപദേശം തന്നെയാണെന്ന് പറഞ്ഞാൽ ആനകൾക്ക് വാ തുറന്ന് സംസാരിക്കാൻ പറ്റില്ല.
ഉം.
വാ തുറന്ന് നമ്മളെ കൂടെ പറ പറയാൻ പറ്റുമെങ്കിൽ മുതലാളി വരാൻ നേരത്ത് പറയും, ദേ അവൻ കള്ളുപിടിച്ച് വന്നിട്ട് എന്നെ തല്ലിയേട്ടാന്നൊക്കെ പറയും, ഇല്ലേ? ഇതാ അതുങ്ങൾ ആ അതുങ്ങൾക്ക് മിണ്ടാൻ പറ്റില്ല.
തീർച്ചയായിട്ടും.
അപ്പൊ ആനകൾക്ക് വയ്യായിക വന്നു കഴിഞ്ഞാലും ഭക്ഷണം കൊടുക്കാനായാലും എന്തായാലും മനസ്സറിഞ്ഞ് കൊടുക്കുകയും ചെയ്യുക. അവർക്കടെ മനസ്സറിയുക. ആന അറിഞ്ഞു കയറണം. കായംകുളം ശരത്തിൻ്റെ വീഡിയോയിൽ കായംകുളം ശരത്ത് എത്ര ഇതായിക്കോട്ടെ, കായംകുളം ശരത്ത് എപ്പോഴും പറയും ആനയെ അറിഞ്ഞു കയറണം. അറിഞ്ഞല്ല, അറിഞ്ഞ ആന കയറണം.
അറിഞ്ഞു കയറണം.
ആന അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വാ തുറന്ന് സംസാരിക്കില്ല. അവർക്ക് സമയത്തിന് വെള്ളം, പട്ട, കാര്യങ്ങൾ. ഇന്ന് പഴയ എൻ്റെ ആശാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചികിത്സ തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഉറക്കം ഒഴിഞ്ഞ് ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ആന എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ പട്ടയ്ക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തെറി പറയും.
ഉം.
വെള്ളം കൊടുക്കുക, നമ്മ പുലർച്ചെ കൊണ്ടുവന്നായിക്കോട്ടെ, അത് നിങ്ങൾക്ക് പോയി കുടിക്കാൻ പറ്റില്ല, തൊണ്ടയൊക്കെ ആറിയിട്ടൊക്കെ ഇരിക്കണല്ലോ. രാവിലെ എണീക്ക് ആദ്യം ഒരു രണ്ടേ വെള്ളം കുടിക്കുക, ചിലപ്പോൾ രണ്ടേ വെള്ളമൊക്കെ കുടിക്കുള്ളൂ.
ഉം.
ആ വെള്ളം വെള്ളം കൊടുത്തതിന് ശേഷം പട്ടിട്ട് കൊടുക്കുക. അതേകൂടെ തന്നെ പോളയൊക്കെ ഇറക്കിയിട്ട് എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലഘട്ടത്തിൽ വഴിയടിയൊക്കെ ഉള്ള കാരണം എറണ്ടൊക്കെ ചെറുതായിരിക്കുള്ളൂ.
ഉം.
ഇന്നിപ്പോൾ എങ്ങനെയാ, ഇന്നിപ്പോൾ ലോറിയിലൊക്കെ പോകണില്ല, അപ്പം പോള കൊടുക്കാതിരിക്കുക. ഞാനൊരു അനുഭവം കഥ പറഞ്ഞു തരാം കേട്ടോ. എന്നെ ഞാൻ ആശാൻ്റെ ഒപ്പം പണിക്കിക്കണ സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യകാലത്ത് പാപ്പന്മാർക്ക് വൃത്തിയില്ല വെടിപ്പില്ല എന്നാ പറയാ.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ വൃത്തിയില്ല വെടിപ്പില്ല. ആ ആനപ്പാപ്പനെന്ന് പറഞ്ഞാൽ ആരെ വീട്ടിൽ ഇതേ ആനയിട്ട് വന്നാണ്, ഒന്ന് കുളിക്കാൻ സൗകര്യം ഉണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും വീട്ടിൽ കയറ്റും, ഒരു കാര്യം ചെയ്യില്ല.
ഇല്ല.
ഇപ്പം ഈ ആനയിട്ട് ഈ ഇവിടുത്തെ പൂരം കഴിഞ്ഞാൽ അടുത്ത സ്ഥലത്ത് ചെല്ലുമ്പോഴേക്കും നടന്ന ആന ആവശ്യമായി നമ്മളാവശ്യമായി. എൻ്റെ ആശാൻ ഇവിടുത്തെ പൂരം കഴിഞ്ഞാൽ രാത്രിയിലും കിടന്നുറങ്ങാൻ നിൽക്കില്ല, ആനയിട്ട് അടുത്ത പൂരപ്പറമ്പിൽ പോകും.
ഉം.
അടുത്ത പൂരപ്പറമ്പിൽ പോയി കഴിഞ്ഞിട്ട് ആന കഴുകും. ആന കഴുകിയിട്ട് വയറ് ആ നടന്ന ആവശ്യത ആനയല്ലേ, കാഞ്ഞൂതി ചെവി അടിച്ച് ആന തണുക്കണം. അതുവരെ ഉറക്കമൊഴിക്കും ആള് ആനയ്ക്ക് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞ ശേഷമാണ് ആന കഴുകും. ആന കഴുകി കഴിയുമ്പോൾ ആനക്ക് കിടന്നിട്ട് കിടത്തിയിട്ടേ കഴിയുള്ളൂ ആശാൻ.
ഉം.
കിടക്കുമ്പോൾ ആ നടന്നതിൻ്റെ ക്ഷീണവും മാറി ആന കിടത്തി ചകിരിക്ക് ഓടിക്കുള്ളൂ.
ഉറക്കം.
ഇന്നത്തെ കൂട്ട് കല്ലിനൊന്നും ഓടിക്കൊന്നുമില്ല.
ഉം.
ആന ചകിരിക്ക് ഓടിച്ച് കഴുകി വൃത്തിയാക്കിയ ശേഷം ഇതായി കഴിഞ്ഞിട്ട് ആ തലയ്ക്ക് വേണ്ടി പൂരപ്പറമ്പിൽ നിൽക്കുമ്പോൾ ആശാൻ പറയും പട്ട വൃത്തിയിട്ട് വൃത്തിയായിട്ട് തണ്ടൊന്നും കൊടുക്കൊന്നുമില്ല.
ഉം.
അല്ലി വയറ് ആളിക്കണല്ലോ, വലിച്ചു വരുത്തി തിന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാവില്ല.
ഉം.
അപ്പം അത് കാരണം അല്ലി കൊടുക്കും. അല്ലി കൊടുത്ത ആനക്ക് അല്ലി തിന്ന് നിന്ന് ഒരു മട്ടിപ്പരും.
ഉം.
മട്ടിപ്പരാൻ നേരത്ത് പറയും കൊത്തി ചെറുതാക്കിയിട്ട് ഇട്ട് കൊടുക്കാൻ പറയും.
കൊടുക്കാൻ പറയും. ഉം.
ആ അതാകുമ്പോ പറഞ്ഞാൽ എറണ്ടക്കെട്ടെന്ന് പറയുന്നൊരു സംഗതി വരില്ല, മനസ്സിലായ?
ഉം.
ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന കാഞ്ഞൂതി വന്നേക്കണ ആന ഈ പറയണ കഴുകി പിടിച്ച് ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വയറ് കളിക്കണല്ലേ, നമ്മ എന്തായാലും ഒരു കഷ്ണം ഇട്ട് കഴിഞ്ഞാൽ വലിച്ചു വാരി തിന്നും, രണ്ട് കടിയും കടിച്ച് വഴങ്ങും.
ഉം.
അത് നമ്മളായാലും എങ്ങനെയാ ഇപ്പം വയറ് വിശന്നിരിക്കണ സമയത്ത് അങ്ങനെയൊക്കെ പറ്റണേ.
അതെ. ഉം.
നമുക്ക് മനുഷ്യന്മാർക്ക് എത്ര ഇതുണ്ടോ അതേ കൂട്ട് തന്നെയാണ് ആനകൾക്കും, അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
ഉം.
പിന്നെന്ന് പറഞ്ഞാൽ ഈ ആനപ്പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സത്യമുള്ളൊരു പണിയാണ്, പക്ഷെ അത് കറക്റ്റായിട്ട് പാലിക്കണം. ഒരു നാല് പെണ്ണുങ്ങളെ കാണിക്കാൻ അല്ലെങ്കിൽ പബ്ലിസിറ്റി ചെയ്യാൻ ചെയ്ത് കഴിഞ്ഞാൽ കാര്യമില്ല.
ഉം.
ഈ ആന അങ്ങനെയാണ്, ഈ ആന അങ്ങനെയാണ്. ആനകൾക്ക് വാ തുറന്ന് സംസാരിക്കാൻ പറ്റുമെങ്കിൽ ആനകൾ പറയും എന്ത് കാരണത്താലാണ് ഞാൻ ചെയ്തതെന്ന്, ഇല്ലേ?
ഉം.
ഞാനിപ്പോൾ ഒരു മൂന്നാല് ഒരു ഇൻ്റർവ്യൂവിൽ കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു, ആന അങ്ങനെയാണ്, തീപ്പൊരി ആനയാണ്, മറ്റാണ് മറിച്ചാണെന്ന്. എല്ലാ മനുഷ്യനും പറയില്ലേ, കാട്ടിൽ കിട കാട്ടിൽ സുഖമായിട്ട് കിടക്കണ ജീവികളെ നമ്മ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് നമ്മ ഓരോ കാര്യങ്ങൾ ചെയ്യണേണ്.
അതെ.
അപ്പോൾ അവർക്ക് വാ തുറന്ന് സംസാരിക്കാൻ പറ്റുമെങ്കിൽ അതിനെ സത്യാവസ്ഥകളാണ്. അപ്പം അതാണ് പറഞ്ഞാൽ ആനകളെ മനസ്സിലാക്കുക, അതുങ്ങൾക്ക് എന്താണ് ബുദ്ധിമുട്ട്, അതിൻ്റെ സന്തോഷം എന്താണ് ഇത്. ആനകൾ എന്തിനു സഹകരിക്കും സുഖമാണ്.
ഉം.
ഇപ്പം സാജി പ്രസാദാന തടിപ്പണിയിൽ എന്താ പറയുക, സൂപ്പർ പണിയാനല്ലേ.
ഉം.
ബാസിൻ്റെ വിനയ് ശങ്കറാന സൂപ്പർ പണിയാനല്ലേ.
വിനയശങ്കറാണ്.
പൂരെടുക്കാനാ മോശമാണ് എല്ലാ ആനകളും ഇത് തന്നെ. രാമേട്ടൻ മരുന്ന്, എൻ്റെ തൃശ്ശൂർ ജില്ലയിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് വ്യക്തികളെന്ന് നെന്മാറ രാമേട്ടൻ, കൊല്ലം ഗുരുക്കൾ, രാമകൃഷ്ണേട്ടൻ.
ഉം. ഉം.
രാമകൃഷ്ണേട്ടൻ എന്നെ കണ്ടു കഴിഞ്ഞാൽ തെറിയല്ലാതെ പറയില്ല, പക്ഷേ എന്നാലും നമ്മളോട് എന്ത് ആ എന്ത് കാര്യങ്ങളിലും പറയും.
സ്നേഹമാണ്.
അതുകൂടെ മരുന്നിൻ്റെ കേസിൽ ആനകളുടെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ആനപ്പണിയിൽ എന്ന് പറഞ്ഞാൽ ഒരു പൂരപ്പറമ്പിൽ കൊണ്ടിട്ട് തലപൊക്കി പിടിക്കലല്ല, അതുങ്ങൾക്ക് വയ്യായിക കാര്യങ്ങൾ വരാതെ തിന്നാനും കുടിക്കാനും കൊടുക്കുക, അതുങ്ങൾക്ക് വേണ്ട സമയത്ത് മരുന്ന് കൊടുക്കുക, അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ഉം. ഉം.
നല്ല ആനക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനയുടെ മനസ്സറിയണവനെ. ഡേവിസ് ചേട്ടനെ ഡേവിസ് ചേട്ടനെ ഇഷ്ടമല്ല, ഞങ്ങൾ ഡേവിസ് ചേട്ടനെ അപ്പച്ചാന്നെ വിളിക്കുള്ളൂ.
ഉം.
അപ്പച്ചൻ പറഞ്ഞു കഴിഞ്ഞാൽ പറയണ എന്താ, ആനകളെ തല പൊക്കാനേ പറയൊന്നുമില്ല.
ഉം.
ആനകൾക്ക് ഒരു നാല് കാലും കൂട്ടി നിന്ന് അത് തിന്നോണ്ടിരിക്കണ ഒരു ഭംഗിയുണ്ട്.
ഉം.
ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന്മാരുടെ കൂട്ട് തന്നെ ക്ഷത്രിയൻ അങ്ങനെ ഓരോ ജാതി നോക്കണുണ്ട്.
ഉം.
നാല് കാലും കഴുകി കയ്യും കഴുകി വെള്ളം കുടിക്കണ ഒരാന, അതൊരു ജാതി. രണ്ട് നടയും കഴുകി വെള്ളം കൊടുത്ത് മേലൊക്കെ മൊത്തം നനച്ചിട്ട് വെള്ളം കുടിക്കുന്ന ഓരോ അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളുണ്ട്. നമ്മ ഒരു ആനനെ പോയി കണ്ടു കഴിഞ്ഞാൽ, ഒരു ആനക്കാരൻ കാരണന്മാരുടെ സീനിയറായിട്ടുള്ള ആനക്കാരുടെ ഒപ്പം നമ്മ പോയി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരാന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ നമ്മ നോക്കിക്കഴിഞ്ഞാൽ ലക്ഷണപ്രകാരം നമുക്കറിയാൻ പറ്റണം നമ്മളെ കൊണ്ട് അതിനെ കൊണ്ടുനടക്കാൻ പറ്റുമെന്ന്.
ഉം.
അതാണ് ഇപ്പൊ നമ്മ ഒരു ആന ആദ്യമായിട്ട് പോയി കാണണേണ്, ആ ഇതിനെനിക്ക് കൊണ്ടുനടക്കാൻ പറ്റുമെന്നുള്ള ഒരു വിശ്വാസം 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 മാത്രമല്ല ലക്ഷണങ്ങൾ.
നമുക്ക് വേണം. ഉം.
ആന ഗണപതി ഭഗവാനാണ്, അതാണ് ഇതെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അപ്പൊ ആനകളുടെ ലക്ഷണങ്ങൾ അറിയണം. ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഇതൊക്കെന്ന് പറഞ്ഞാൽ ആശാന്മാർക്കിടെ കയ്യിൽ നിന്ന് കിട്ടിയതുണ്ടോ.
ഉം.
ഇപ്പൊ ഉദാഹരണം ഒരു ചെറിയൊരു ഇത് പറയാം, വാല് വളവ്, വാല് നടു വളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന ലക്ഷണം കാണിക്കും. വാലിൻ്റെ അറ്റത്ത് ഒരു വളവ് വന്നു കഴിഞ്ഞാൽ ഇന്ന കാണിക്കും. ചൂല് പോലെ വാല് നിലത്ത് ഒരഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത് കാണിക്കും.
ഉം.
അങ്ങനെ ഓരോരോ ലക്ഷണങ്ങളുണ്ട്.
അതെ.
ഒഴിച്ചു പോക്കെ ഉണ്ടാവും. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മിപ്പോൾ ഒരു ലക്ഷണത്തെ ഒരു ആന മേടിച്ച് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആന ഇറങ്ങി പോകുന്ന നേരത്ത് ചൂല് പോലെ അടിച്ചു പോണ തൂത്ത് വൃത്തിയാക്കിയ അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളുണ്ട്.
ഉം.
തലക്കുന്നി, കൊമ്പ്, എല്ലാം പിന്നെ കണ്ണ്, കാര്യങ്ങൾ എല്ലാത്തിനും ഓരോരോ ലക്ഷണമുണ്ട്.
ഓരോന്നിനും ഓരോന്നിൻ്റെ പ്രത്യേകത.
ഇപ്പോൾ നല്ലൊരു ആനക്കാരൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആനനെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ആശാന്മാർക്ക് ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശാൻ ആനനെ പോയി നോക്കി കഴിഞ്ഞാൽ ആ നോക്കണമെന്ന് പറഞ്ഞാൽ ആനകളുടെ ലക്ഷണങ്ങൾ നോക്കും.
ഉം.
ആനയുടെ ലക്ഷണങ്ങൾ നോക്കി കഴിഞ്ഞിട്ട് പറയും ആ നമ്മളെ കൊണ്ട് പറ്റും, നല്ലൊരു ആന, നല്ലൊരു ഇത്, മുതലാളിക്കും കുഴപ്പമില്ല നമുക്കും കുഴപ്പമില്ല, അപ്പം നമുക്ക് ആന കാര്യങ്ങൾ ചെയ്യാൻ ഉള്ളൊരിത്.
ഉം.
ആനകളെ വേദ്യം ചെയ്യണം. വേദ്യം ചെയ്യണ്ടെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ കാട്ടിൽ നിന്ന് പിടിച്ച ഒരു മൃഗമല്ലേ, അപ്പൊ വേദ്യം ചെയ്യേണ്ടതിനും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മ മക്കള് എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മ ഒരു രണ്ടടിയൊക്കെ കൊടുക്കില്ലേ, അതേ മോഡലൊക്കെ തന്നെ.
അടിക്കും.
അതേ കൊടുത്ത ആനക്കാരുണ്ട്. പഴയ കാലത്ത് ആനക്കാരുടെ ഫോട്ടോ എടുത്ത് നോക്കിയേ, എല്ലാവരും എന്ത് ഭംഗിയാണ് കാണാൻ, എന്ത് ആരോഗ്യവാന്മാരാണ്. കുമ്പ കുമ്പയൊക്കെ ഉണ്ടോ?
ഉം.
ഒരു ആനക്കാരൻ വന്ന് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാനുള്ള ഒരു സൗന്ദര്യം ആണ്ടൊപ്പം നിൽക്കണം. ഗുരുവായൂർ കേശവനാണ്ട് ഫോട്ടോ നോക്കിയേ, പഴയ കാലത്ത് ഒരുമിക്ക ഫോട്ടോ നോക്കി നോക്കിയേ, എന്ത് ഭംഗിയാണ് ആനക്കാർ വന്ന് നിൽക്കാൻ.
ഉം.
ആനക്കാർക്കടെ കൈ എന്ന് പറഞ്ഞാൽ ജിമ്മി പോട്ടൊന്നുമല്ല, തെങ്ങും പനം കയറിയിട്ടൊക്കെയുള്ള നല്ല തെങ്ങും പനം കയറുമ്പോൾ വായുബലം ഉണ്ടാവുന്ന പറയണ.
ഉം.
അപ്പൊ അതൊക്കെയുള്ള നല്ല ആൾക്കാരാണ്. കണ്ട് ചേട്ടൻ കണ്ടില്ലേ സി ആ സീനിയർ ആനക്കാരെ
ഞാൻ കണ്ടിട്ടുണ്ട് പഴയ ഫോട്ടോസ്. ഫോട്ടോസിൽ ആ സീനിയർ ആൾക്കാരെ കണ്ടിട്ടുണ്ട്, നല്ല നല്ല ഫോട്ടോസ് കണ്ടിട്ടുണ്ട്. ഉം.
ആനക്കാരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്ത് ഭംഗിയാണ്. പിന്നെന്ന് പറഞ്ഞാൽ അവര് ഒരിതും പറയില്ല പുറത്ത്.
ഉം.
അവർക്കിടെ കൂടെ നിന്ന് കഴിഞ്ഞിട്ട് അവർക്ക് അവർക്ക് എന്തെങ്കിലും വയ്യായിക കാര്യങ്ങൾ എന്തെങ്കിലും പറ്റിയിട്ട് ഇത് ആകാറാകുമ്പോൾ മാത്രം പറയുള്ളൂ, ഇന്നിന്ന കാര്യങ്ങളുണ്ട് ഇന്നിന്ന ഇതുണ്ട് എന്നൊക്കെ.
ഉം. ഉം.
പൂച്ചക്കണ്ണം പ്രേമനാശാൻ്റെ കൂടെ ഞാൻ ഒന്നര വർഷം നിന്ന് കഴിഞ്ഞിട്ടാണ് എന്നോട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു തന്നത്.
ഉം.
എന്ന് വെച്ചാൽ ആൾക്ക് ഇപ്പം ആളുടെ അമ്മ മരിച്ചു, മോൻ മരിച്ചു, അങ്ങനെ ഇത് കഴിഞ്ഞപ്പോൾ ആള് എന്നെ കാണുന്ന സ്വന്തം മോനെ കൂട്ടാ.
ഉം.
അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് പുള്ളി ഓരോരോ കാര്യങ്ങൾ ആദ്യമേ പറഞ്ഞു തന്നത്. എന്നോട് എപ്പോഴും പറയും, വെള്ളം അടിക്കരുതും വെള്ളം അടിക്കരുതും മോനെ, നല്ലൊരു ആനക്കാരൻ ചെക്കനാണ്, വെള്ളം അടിക്കരുത് വെള്ളം അടിക്കരുത്. ഡ്യൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാലും വെള്ളം അടി നിർത്താൻ പറഞ്ഞു കഴിഞ്ഞിട്ട് എനിക്ക് ആ മനുഷ്യന് ഇപ്പോഴും എനിക്കിപ്പോഴും അതേട്ടാ, പുള്ളി ഇപ്പം എപ്പോൾ വിളിച്ചാലും ഞാൻ ഓടിപ്പോവും, അത്രയ്ക്ക് ഇഷ്ടമാണ് ആ മനുഷ്യന്.
ഉം.
പൂച്ചക്കണ്ണൻ പ്രേമേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിനെ നമ്മുടെ ആശാനായിട്ടില്ല, അച്ഛൻ്റെ സ്ഥാനത്താണ് ഒരു വ്യക്തിയാണ്.
ഉം.
അതേ കൂട്ട് കാര്യങ്ങൾ പറഞ്ഞു. നിന്ന് പോകാൻ ഭയങ്കര ചടങ്ങാണ്.
ഉം.
നിന്ന് പോകാൻ ചടങ്ങെന്ന് പറഞ്ഞാൽ ഒരാളെയും ബുദ്ധിമുട്ടിക്കൊന്നുമില്ല. ആൻ ആണ്ട കാര്യങ്ങൾ നമ്മിപ്പോൾ ഒരു പൂരത്തിന് വന്നു കഴിഞ്ഞാൽ ആ പൂരം വൃത്തിയാക്കി എടുത്തോണം.
ഉം.
പുള്ളി എണീറ്റ് പോകാൻ നേരത്ത് പുള്ളിയുടെ കൂടെ പോകാൻ, പുള്ളി പറയണ കാര്യങ്ങൾ കണ്ടറിഞ്ഞ കാര്യങ്ങൾ അടിപൊളിയാണ്.
ഉം.
ബാറ്റക്കാശൊക്കെ കിട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ പൈസ പക്ക കിട്ടാൻ തന്നെ ഒരു വ്യക്തി.
ഉം. ആ.
ഇപ്പൊ ഒരു നാലായിരത്തി അഞ്ഞൂറ് കിട്ടി നാലായിരം കിട്ടിയെന്ന് വെച്ചോ, അഞ്ഞൂറ് കൂടുതൽ നമുക്ക് തരും. ഒരൊന്നാമൻട്ടാ ആള് നമുക്ക് കൂടുതൽ തരും.
ഉം. കൂടുതൽ
ആ ആള് കൂടെ എന്ന് വെച്ചാൽ സുഖം എന്ന് പറഞ്ഞ സുഖം. പിന്നെ എനിക്ക് പിന്നെ എന്ന് പറഞ്ഞാൽ നല്ല രാജീവേട്ടൻ,
ചാലച്ചിറ രാജീവേട്ടൻ.
പിന്നെ രാജീവേട്ടൻ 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 അനിയൻ, പിന്നെ കുറുക്കമ്പാറ മനുവേട്ടൻ, വാടാനപ്പള്ളി സുനിയേട്ടൻ, ഓ അവരൊക്കെ അടിപൊളിയാ.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എന്ന് പറഞ്ഞാൽ കുറേ പേരൊക്കെ വിട്ടു. ഈ ആന ഫീൽഡിൽ വന്നിട്ട് ലൈസൻസ് എടുക്കാൻ നേരത്ത് എൺപത്തി മൂന്ന് പേര്, ചക്കരുണ്ണിയേട്ടൻ, കുറേ പേരുണ്ട്.
ഉം.
നല്ല നല്ല പഴയ നല്ല നല്ല കുറേ പേരുണ്ട്. ഇപ്പം അവർക്ക് എന്ന് പറഞ്ഞാൽ പണിയില്ല. ഇപ്പം സുനിയേട്ടനൊക്കെ ഇപ്പോഴും ആനക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്, ആനയ്ക്കുണ്ട്. ഉം.
ആ സുനിയേട്ടനൊക്കെ ആയിട്ടൊക്കെ പറഞ്ഞാൽ അടിപൊളിയാ. ഏ എടക്കളത്തൂരാനൊക്കെ അങ്ങ് ഒരുമിച്ച് കയറിയിരുന്ന് വെച്ചാൽ എടക്കളത്തൂരാനൊക്കെ കയറണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഒരു രസം തന്നെയാണ്.
ഉം. ഉം.
നമ്മുടെ കൈമൾ സാറില്ലേ, കൈമൾ സാറ് ഗുരുവായൂർ ആ സമയത്താണ് ഗുരുവായൂർ ദേവസ്വത്തിലോട്ട് ജോലി കാര്യങ്ങളൊക്കെ റെഡിയായി തന്നെ.
ഉം.
അപ്പം ആ എന്നോടുള്ളൊരു ഇത് കാരണം പോയില്ല. ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ പോയി ഇതായി, പല പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ടായി. ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ ആനയും പോയി.
ഉം.
ആനക്കാരനോട് ഇത്രയും കൂറുള്ള ഒരാന, അടക്കളത്തൊരാന, ആ നല്ലൊരു ആനയായിരുന്നു ആശാമാരി.
ആന. ഉം.
പിന്നെ അതേ കൂടെ തന്നെ ഞാനിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെക്കൻ നാട്ടിലുള്ള ആശാന്മാർക്കുടെ കേസാണ് ഞാൻ ഇപ്പോൾ ചേട്ടനോട് പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലുണ്ട് നല്ല നല്ല ആശാന്മാർ.
ആ ആനക്കാർ
കുണ്ടിത്തോട്ട് രവിയേട്ടൻ, കടുങ്ങേട്ടൻ, ഏഹ് കടുങ്ങേട്ടനെയും കുണ്ടിത്തോട്ട് രവിയേട്ടൻ്റെ കൂടെയൊക്കെ പണിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചാലക്കുടി അജിയേട്ടൻ, ചാലക്കുടി അജിയേട്ടൻ്റെ കൂടെയൊക്കെ പണിയെടുത്തത് വിനയ് ശങ്കറാനൊക്കെ. ആശാന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പേരുണ്ട്. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വെള്ളയിട്ട പേരിലാണ് മാറി മാറി നിൽക്കണല്ല, ഇത് ഇല്ല.
മാറി നിൽക്കുന്നത്, മാറി നിൽക്കുന്നത് ആന ഇല്ലാതെ നിൽക്കുന്നത്.
തൊഴിലറിയാം അവർക്ക് എല്ലാവർക്കും, ഒരുമിക്കവർക്കും തൊഴിലറിയാം. പക്ഷേ ഈ മദ്യത്തിൻ്റെ പേരിൽ ഇങ്ങനെ ഒരു വിഷയം കാരണം ആശാന്മാരുടെയൊക്കെ എല്ലാം ഇത്. ഞാൻ പിന്നെ എന്ന് പറഞ്ഞാൽ ചെമ്മീൻ കൃഷിയും കാര്യങ്ങളും അത് ഇതൊക്കെ ആയിട്ടൊക്കെ ഇങ്ങനെ തട്ടിക്കുട്ടി പോണ കാരണം എന്നോട് ഒരു തവണ ആ എന്നോട് ഒരു തവണ ആണ്ടേസ് പറഞ്ഞു ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ പറയും ഡ്യൂട്ടി കഴിഞ്ഞാൽ രണ്ടര ഒക്കെ അടിക്കും.
ഉം. വലിയ ബുദ്ധിമുട്ടില്ലാതെ പോകുന്നു. ഉം.
നുണ പറഞ്ഞിട്ട് എന്തിനാ ആന കാരണം ഇന്നിന്ന കാര്യങ്ങൾ നമ്മളെ അറിഞ്ഞ് ആരെങ്കിലും ആന വന്നു കഴിഞ്ഞാൽ കയറും, ഇന്നിന്ന കാര്യങ്ങൾ പറയും.